സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട വിവാദം അവസാനിക്കുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച് സംവിധായകൻ പ്രവീൺ നാരായണൻ. ചലച്ചിത്രകാരൻ എന്ന നിലയ്ക്ക് തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടതെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മാറ്റങ്ങൾ വരുത്തിയ പതിപ്പ് വീണ്ടും സെൻസർ ചെയ്യുവാനായി ഉടൻ സമർപ്പിക്കുമെന്നും പ്രവീൺ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുതിയ പതിപ്പ് സമർപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നാളെ ഉച്ചയോടെ ചിത്രം നൽകാൻ കഴിയുമെന്നാണ് കരുതുന്നത്. രണ്ട് സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്യണമെന്നാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. കലാകാരൻ എന്ന നിലയിൽ അത് തനിക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ, പ്രവീൺ നാരായണൻ പറഞ്ഞു. ചില സീനുകൾ ഒഴിവാക്കണമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത് സാധ്യമല്ലെന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. ആ സീനുകൾക്ക് സിനിമയിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി നിർമ്മാതാക്കൾ എൻ്റെ കൂടെ തന്നെ നിന്നു, അദ്ദേഹം തുടർന്നു. സെൻസർ ബോർഡ് രാവിലെ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തെക്കുറിച്ച് മെറിറ്റിൽ സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് പറയുവാനുണ്ട്. അതിൽ സെൻസർ ബോർഡ് പറഞ്ഞ കാര്യങ്ങൾ പുറത്തുപോലും പറയുവാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ട മാറ്റങ്ങൾ സിനിമയുടെ ഉള്ളടക്കത്തെ ബാധിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. സിനിമ ഇറക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സിനിമയുടെ പ്രൊഡക്ഷനിൽ ഉള്ളവരെല്ലാം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം വർഷമായി എൻ്റെ പുറകിൽ നിൽക്കുന്നവരാണ്. ചിത്രം റീ സെൻസറിങ്ങിന് നൽകിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ് കോടതി സെൻസർ ബോർഡിനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പതിനെട്ടിന് ചിത്രം തിയേറ്ററുകളിലെത്തിക്കാൻ കഴിയുമെന്നാണ് വിതരണക്കാർ പറയുന്നത്, പ്രവീൺ നാരായണൻ കൂട്ടിച്ചേർത്തു. പേരുമാറ്റാൻ നിർമ്മാതാക്കൾ. Janaki versus state of Kerala എന്ന പേര് മാറ്റണമെന്ന സെൻസർ ബോർഡിന്റെ പുതിയ നിർദ്ദേശം ബുധനാഴ്ചയാണ് നിർമ്മാതാക്കൾ അംഗീകരിച്ചത്. ടൈറ്റിൽ കഥാപാത്രത്തിന്റെ പേരിനൊപ്പം ഇനീഷ്യൽ കൂടി ചേർത്ത് ജാനകി വി എന്നാണ് മാറ്റുക. നേരത്തെ കഥാപാത്രത്തിന്റെ പേരിനൊപ്പം ഇനീഷ്യൽ ചേർക്കണമെന്നും ചിത്രത്തിന്റെ അവസാന ഭാഗത്തെ ക്രോസ് വിസ്താരത്തിനിടെ ജാനകി എന്ന് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും സെൻസർ ബോർഡിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിരുന്നു. ടൈറ്റിലിൽ മുഴുവൻ പേരായ ജാനകി വിദ്യാധരൻ എന്നോ ജാനകി വി എന്നോ ഉപയോഗിക്കണമെന്നും അതുപോലെ നയൻറ്റി സിക്സ് കട്ടുകൾക്ക് പകരം കോടതി രംഗത്തിലെ ഒരു ഡയലോഗ് മ്യൂട്ട് ചെയ്യുകയും വേണമെന്നായിരുന്നു സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടതെന്ന് നിർമ്മാതാക്കൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പറഞ്ഞു. ജാനകി എന്ന പേര് ടൈറ്റിലിൽ നിന്ന് ഒഴിവാക്കുന്നത് സാങ്കേതികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടാണ്. ഇക്കാര്യം കോടതിയെ അറിയിച്ചപ്പോഴാണ് സെൻസർ ബോർഡിന്റെ അഭിഭാഷകൻ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചതെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു. സിനിമയുടെ റിലീസ് വൈകുന്നത് നിർമ്മാതാക്കൾക്ക് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കും. ഒ ടി ടിയുമായും നിർമ്മാതാക്കൾക്ക് കരാറുണ്ട്. ആ കരാറും ലംഘിക്കപ്പെടുന്നതിന്റെ വക്കിലാണുള്ളത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുക. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് നിർമ്മാതാക്കളും സംവിധായകനുമെല്ലാം ചേർന്ന് പേര് മാറ്റാമെന്ന് തീരുമാനിച്ചത്. കേസുമായി മുന്നോട്ട് പോയാൽ നൂറ് ശതമാനം വിജയിക്കുമെന്ന് അറിയാം. പക്ഷേ ഇവിടെ വിജയിച്ചാലും അപ്പീൽ പോകാൻ കഴിയും. അതുവഴി സിനിമയുടെ റിലീസ് വീണ്ടും വൈകുകയാണ് ചെയ്യുകയെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു.